അച്ഛൻ ഞങ്ങളൊന്നും കാണാൻ പോലും അനുവദിച്ചില്ല. കാണാൻ ഒരു ജസ്റ്റ് ഒരു വൈദികനല്ലേ, ഞങ്ങൾക്കും അച്ഛന്മാരും എല്ലാവരും ഉണ്ട്. പക്ഷേ ഒരു പാവങ്ങളുടെ കണ്ണീരൊപ്പണതാണ് വൈദികൻ. ആ ഒരു കാഴ്ചയ്ക്ക് പോലും അച്ഛൻ സമ്മതിച്ചില്ല. ഇവിടെ നല്ല ഡോക്ടർ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടിരും. പക്ഷെ ഇതൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ ഇപ്പോൾ പുറത്ത് കാസർഗോഡും കന്യാകുമാരിയിലും ആലപ്പുഴയൊക്കെ കിടക്കണവർ വന്ന് ഇവിടെ സ്ഥിരം ജോലി ചെയ്യാം. അതെന്ത് മര്യാദ സാറേ?
അധികാരികൾ കണ്ണു തുറക്കുക, അധികാരികൾ കണ്ണു തുറക്കുക.
ഞങ്ങളുടെ കുടുംബങ്ങൾ പട്ടിണിയില്ലേ, ഞങ്ങൾ ആത്മഹത്യയുടെ വക്കിലാണ് നിൽക്കണത്.
വാടകയ്ക്ക് താമസിച്ചിരുന്ന ആളാണ്. ഇവിടുത്തെ സാലറി സർട്ടിഫിക്കറ്റ് വെച്ച് തന്നെയാണ് ഞാൻ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിരിക്കുന്നത്. ഈ കഴിഞ്ഞ മാസം വരെ എൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് പൈസ പിടിച്ചേക്കുന്നത്. അടുത്ത മാസം എന്ത് ചെയ്യുമെന്ന് പോലും അറിയാൻ വയ്യ. ഞങ്ങൾ അച്ഛന്മാരെ ബഹുമാനിക്കുന്ന കൂട്ടത്തിലാണ്. ഇപ്പം ഞങ്ങൾക്ക് അതുപോലും മടുത്തു പോയി.
ഇനി ഇവരുടെ കാര്യങ്ങൾ ഒട്ടും പുറകോട്ടല്ല. നാളെ തുടങ്ങി ഇവരും ഇവരുടെ കൂടെ തന്നെ ഞങ്ങൾ നേഴ്സുമാരും ഇറങ്ങാൻ തന്നെയാണ്. അതായത് സമ്പൂർണ്ണ പണിമുടക്കിലേക്ക് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
നമസ്കാരം. angamali ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയുടെ മുന്നിൽ വലിയൊരു പ്രതിഷേധം നടക്കുകയാണ്. പത്ത് വർഷത്തിലധികം ജോലി ചെയ്തിരുന്ന ജീവനക്കാരെ അനധികൃതമായി പിരിച്ചുവിട്ടതിനെ തുടർന്ന് യുണൈറ്റഡ് nurses അസോസിയേഷൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ പ്രതിഷേധം നടക്കുന്നത്. ഇവരെ എത്രയും വേഗം തിരിച്ചെടുക്കുക എന്നുള്ളൊരു ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത്. എന്തായാലും ശക്തമായ പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അറ്റൻഡേഴ്സായി ജോലി ചെയ്തിരുന്ന ജീവനക്കാരെയാണ് ഇത്തരത്തിൽ പിരിച്ചുവിട്ടത് അനധികൃതമായിട്ട്. എന്താണ് സംഭവിച്ചത്? എന്താണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ?
ഞങ്ങൾ പത്ത് വർഷം മുതൽ രണ്ട് വർഷം വരെയുള്ള സ്റ്റാഫുകളാണ് ഇവിടെ വർക്ക് ചെയ്യണത്. ഞങ്ങൾ അത്രയും നാൾ എൽ എഫിൻ്റെ ഹോസ്പിറ്റലിൻ്റെ അണ്ടറിലാണ് വർക്ക് ചെയ്തിരുന്നത്. രണ്ട് വർഷം മുമ്പ് വരെ വാർഡ് ഗേൾസ് വാർഡ് ബോയ്സ് എന്നുള്ള തസ്തികയിലാണ് ഞങ്ങൾ വർക്ക് ചെയ്തത്.
അറ്റൻഡേഴ്സായിട്ട്
ഇപ്പം ഈ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് തോമസ് വാൾക്കാരൻ അച്ഛൻ ഞങ്ങളെ വേറൊരു ഏജൻസിക്ക് കൊടുത്തു. അപ്പം അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഏജൻസിയെ മാറുന്നുള്ളൂ, കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങളെല്ലാം നിങ്ങൾക്ക് തുടർന്ന് കിട്ടും, നിങ്ങൾക്കൊരു പ്രശ്നമില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഞങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങൾ കാര്യങ്ങൾ ചെയ്തോളാം എന്നുള്ള കണ്ടീഷനിൽ ഞങ്ങൾ എഗ്രിമെൻ്റ് എഴുതി മേടിച്ചില്ല. അച്ഛൻ്റെ വാക്കിനെ ഉടുപ്പിനെ മാനിച്ച് ഞങ്ങൾ എഗ്രിമെൻ്റ് ഒന്നും എഴുതി മേടിച്ചില്ല. അതാണ് ഞങ്ങൾക്ക് പറ്റിയ തെറ്റ്. അത് കഴിഞ്ഞിട്ട് അച്ഛൻ എഴുതി കൊടുത്തു. രണ്ടു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങളൊന്നും ഞങ്ങൾക്ക് കിട്ടാതായി. സ്റ്റാഫിന് കൺസെഷൻ ഇല്ല, ഫാമിലിക്ക് ഉണ്ടായ കൺസെഷൻ ഇരുപത് ശതമാനം ഉണ്ടായിരുന്നു, അതൊക്കെ നിർത്തലാക്കി, ഒന്നുമില്ലാതെ. അപ്പോഴും ഞങ്ങളൊന്നും പ്രതികരിച്ചില്ല. ചോദിച്ചു പറഞ്ഞു നിങ്ങൾ കോൺടാക്റ്റാണ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോഴും അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറയും എച്ച് ആർ I പറയാൻ, എച്ച് ആർ ആർ പറയും അച്ഛൻ നിങ്ങളുടെ കോൺടാക്റ്റോട് പറയാൻ. അങ്ങനെ പറഞ്ഞ് ഞങ്ങളത് മടുത്ത് നിർത്തി. അത് കഴിഞ്ഞപ്പോഴാണ് ഇവരൊരു പതിനഞ്ച് മണിക്കൂർ ഡ്യൂട്ടി എസ് ആൻ സി കൊണ്ടുവന്നത്. എസ് ആൻ സിക്കാണ് ഞങ്ങളെ മാറിയത്. എസ് ആൻ സി കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ആ ഡ്യൂട്ടി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, ഞങ്ങൾ ചെയ്യില്ല എന്ന് പറഞ്ഞു. ഇവർ നിർബന്ധമായിട്ട് ഞങ്ങൾക്ക് ആ ഡ്യൂട്ടി ഇട്ടു. ഞങ്ങളപ്പോൾ എല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രതികരിച്ചു. പ്രതികരിച്ച് അതുവരെ ഇവിടെ ഹോസ്പിറ്റലിൻ്റെ അകത്തേക്ക് സംഘടനകളൊന്നും ഒന്നും ഞങ്ങൾ ചെന്ന് പെട്ടില്ലായിരുന്നു. പ്രതികരിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പുറത്തിരുന്നപ്പോൾ ഞങ്ങളോട് നാട്ടുകാരും ഈ യു എൻ എയുടെ അംഗങ്ങളും മറ്റുള്ള സി ഐ ടിയുടെ നേതാക്കന്മാരും വന്ന് ഇടപെട്ട് അവർ സംസാരിച്ച് ആ പതിനഞ്ച് മണിക്കൂർ ഡ്യൂട്ടി അന്ന് നിർത്തി. അത് കഴിഞ്ഞ് ഒരു രണ്ട് മാസം മുമ്പ് വീണ്ടും ഒരു പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി കൊണ്ടുവരാണ്. പുതിയ അച്ഛൻ തോമസ് വൈക്കത്തച്ഛൻ പുതിയതായിട്ട് വന്ന് ചാർജ് എടുത്തു കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു ഞങ്ങൾക്ക് അത് ചെയ്തില്ലെങ്കിൽ ഇവിടെ പണി പോകുമെന്ന് പറയാണ്. അപ്പം ഞങ്ങളെല്ലാവരും കുടുംബത്തിൻ്റെ, ഞങ്ങൾക്ക് എല്ലാവർക്കും മക്കളെ പഠിപ്പിക്കണം, ഭർത്താക്കന്മാർ വയ്യാത്തവർ, രോഗികൾ, കാരണന്മാർ, പ്രായമായവർ, ഇവരൊക്കെ ഉണ്ട്. ഒക്കെ ലോൺ എടുത്തിട്ടാണ് വീട് പണിയാനും ഇതിനൊക്കെ ഞങ്ങൾ പൈസ ഇത് വെച്ചാണ് പിള്ളേരെ പഠിപ്പിക്കാൻ. ഇപ്പോൾ സാറിനറിയാലോ എത്ര രൂപ ചിലവുണ്ടെങ്കിലും ഒരു കുട്ടികളെ പഠിപ്പിക്കാൻ, അതിനൊക്കെ ഞങ്ങൾക്ക് ലോണിലാണ് ഞങ്ങൾ കാര്യങ്ങൾ. അത് ഈ ഒരു ജോലി കണ്ടിട്ടാണ് ഞങ്ങൾ ലോൺ എടുത്തേക്കണത്. അപ്പം അത് ആ ഇത് പൈസ തിരിച്ചടയ്ക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ ഈ പന്ത്രണ്ടെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി ചെയ്യാമെന്ന് ഞങ്ങൾ സമ്മതിച്ച് അന്ന് ഞങ്ങൾ കയറി. രണ്ട് മാസം മുമ്പ് ഞങ്ങളെല്ലാവരും ഡ്യൂട്ടിക്ക് കയറി. ഒരു ചേച്ചി മാത്രമേ കയറാതിരുന്നുള്ളൂ. ആ ചേച്ചി റിസൈൻ വെച്ച് പോവുകയും ചെയ്തു. ബാക്കി എല്ലാവരും ആ ഡ്യൂട്ടിക്ക് കയറി. അപ്പം ഞങ്ങൾ വിചാരിച്ചു പുതിയ ഏജൻസി വന്നാലും ഞങ്ങൾക്ക് ജോലി തുടർന്ന് കിട്ടുമല്ലോ എന്ന് ആ ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ കയറി. ഞങ്ങൾക്ക് പറ്റിയിട്ടല്ല, കാരണം ഒരു സ്ത്രീകൾ ഒരു വീട്ടിൽ നിന്ന് എട്ട് പന്ത്രണ്ട് മണിക്കൂർ ഒറ്റയ്ക്ക് മാറി. ഞങ്ങൾ ഇവിടെ എട്ട് മണിക്ക് ഡ്യൂട്ടിക്ക് ഇറങ്ങി മൂന്ന് മണി തുടങ്ങി ഞങ്ങൾ വീട്ടിൽ എണീറ്റ് ഓരോ പണികൾ ചെയ്ത് വെച്ചിട്ടാണ് ഞങ്ങൾ എട്ട് മണിക്ക് തിരിച്ചിവിടുന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് എട്ട് മണിക്ക് ഇവിടെ ഇറങ്ങിയ ബസ്സില്ല, ഒരു സൗകര്യങ്ങളും ഇല്ലാതെ ഞങ്ങൾ അത്രയ്ക്ക് കഷ്ടപ്പെട്ടാണ് ഒമ്പതര പത്ത് മണി നമ്മൾക്ക് ഞങ്ങൾ വീട്ടിലെത്തണത്. പിന്നെയും തിരിച്ച് പിറ്റേ ദിവസവും ഞങ്ങൾ ഈ ഡ്യൂട്ടികളൊക്കെ ചെയ്തിട്ടാണ്. അപ്പോഴും ഞങ്ങൾ കഷ്ടപ്പെടാണ്, കാരണം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ വരുമാനം നിന്ന് പോവാതിരിക്കാൻ. അങ്ങനെ ചെയ്ത് അവസാനം ഈ കഴിഞ്ഞ മുപ്പതാം തീയതി ആയി കഴിഞ്ഞപ്പോൾ അതിനു മുമ്പ് ഇരുപത്തെട്ടാം തീയതി ഇവിടെ പുതിയ ഏജൻസിയുടെ ആൾക്കാർ വന്നു. അപ്പോഴും ഞങ്ങൾ പ്രതീക്ഷിക്കണേ അച്ഛൻ അന്ന് പറഞ്ഞ വാക്കുണ്ടല്ലോ, ഏജൻസി മാറിയാലും ഞങ്ങൾക്ക് ഇവിടെ തുടർന്ന് ജോലി ചെയ്യാലോ, അപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ ചെയ്തില്ലെങ്കിൽ വിടുമെന്നും പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ അതും ചെയ്തില്ല. അപ്പം ഞങ്ങൾക്ക് ജോലി ഉണ്ടാവും എന്ന് ഓർത്തിരുന്നിട്ട് ഇരുപത്തെട്ടാം തീയതി പറഞ്ഞു ഇന്നോണാണ് കാര്യങ്ങൾ, പന്ത്രണ്ട് മണിക്കൂറാണ് ഡ്യൂട്ടി, അതിനൊക്കെ സമ്മതിച്ചു. കയറാൻ താല്പര്യമുള്ളവർ മുദ്രപത്രത്തിൽ എഴുതി കൊടുക്കണമെന്ന് വരെ അവർ പറഞ്ഞു, അതും ഞങ്ങൾ സമ്മതിച്ചു. കയറാൻ താല്പര്യമുള്ളവർ പേര് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും പേര് കൊടുത്തു. കാരണം കഷ്ടപ്പാടാണെങ്കിലും ഞങ്ങളുടെ വരുമാനം ബാങ്കുകാരോട് നമുക്കില്ല ജോലിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതിനുവേണ്ടി ഞങ്ങൾ പേര് കൊടുത്തു. തിങ്കളാഴ്ച യൂണിഫോമിന് അളവെടുക്കാൻ വരും എന്ന് പറയാണ്. ഉച്ചയായപ്പോൾ വന്നു അവർ. വന്നപ്പോൾ കുറച്ച് ബോയ്സിൻ്റെ മാത്രം അളവെടുത്തു. അപ്പം അവർ അവർ കുറച്ച് ബോയ്സ് അതുകൊണ്ട് അവർ കയറില്ല എന്ന് അവർ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ ആരുടെയും പേരില്ല, ലേഡീസിൻ്റെ ആരുമില്ല, ബാക്കി ബോയ്സിൻ്റെയും പേരുകളില്ല. പേരുകളില്ലാതായപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചു. അപ്പോഴും അവരൊന്നും പണിയില്ലാന്ന് പറഞ്ഞില്ല. അവർ ആ പുതിയ സൂപ്പർവൈസർ പറഞ്ഞു അവരുടെ മേഡം വരട്ടെ എന്നിട്ട് സംസാരിക്കാം. നാല് മണി ആയപ്പോഴാണ് പറയുന്നത് അവരുടെ പത്ത് മുപ്പത്തഞ്ച് ആളെ കൊണ്ടുവന്ന് ഇപ്പോൾ ഉള്ള ഏജൻസി ഓഫീസിൻ്റെ വാതൊക്കെ നിർത്തിയിട്ട് നിങ്ങൾക്ക് ആർക്കും പണിയില്ല എന്ന് പറഞ്ഞു. പണിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരോട് പറഞ്ഞു ഞങ്ങൾ ഇത്രയും നാൾ പണിതിട്ട് ഞങ്ങളെ ഒഴിവാക്കല്ലേ, നിങ്ങൾ കെഞ്ചി കരഞ്ഞ് എല്ലാവരും കരഞ്ഞ് കാല് പിടിച്ചാ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അച്ഛൻ്റെ റൂമിൻ്റെ വാതൊക്കെ ചെന്നു. അച്ഛൻ്റെ റൂമിൻ്റെ വാതൊക്കെ ചെന്നിട്ട് അച്ഛൻ ഞങ്ങളൊന്ന് കാണാൻ പോലും അനുവദിച്ചില്ല. കാണാ ഒരു ജസ്റ്റ് ഒരു വൈദികനല്ലേ, ഞങ്ങൾക്കും അച്ഛന്മാരും എല്ലാവരും ഉണ്ട്. പക്ഷേ ഒരു പാവങ്ങളുടെ കണ്ണീരൊപ്പണതാണ് വൈദികൻ. ആ ഒരു കാഴ്ചയ്ക്ക് പോലും അച്ഛൻ സമ്മതിച്ചില്ല. അച്ഛൻ പറഞ്ഞു നിങ്ങൾക്ക് പണിയില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ പിറ്റേ ദിവസം തുടങ്ങി ഞങ്ങൾ പ്രതിഷേധിക്കണു.
അച്ഛൻ്റെ പേരെന്താ? തോമസ് വൈക്കത്ത്.
തോമസ് വൈക്കത്ത് പറമ്പിൽ അച്ഛൻ. കാരണം അത്രയ്ക്ക് ഞങ്ങളുടെ കുടുംബങ്ങൾ പട്ടിണിയില്ലേ, ഞങ്ങൾ ആത്മഹത്യയുടെ വക്കിലാണ് നിൽക്കണത്. കാരണം എത്ര ലക്ഷം ലോൺ ഉണ്ടെന്ന് അറിയാമോ? ഈ ലോൺ പിള്ളേരെ പഠിപ്പിക്കാൻ, എൻ്റെ ഭർത്താവിന് ഒരു ബൈപ്പാസ് സർജറി കഴിഞ്ഞ വ്യക്തിയാ, ആ മനുഷ്യന് പണിക്ക് പോകാൻ പറ്റണില്ല. അപ്പൊ ആ വ്യക്തിക്ക് മരുന്ന് മേടിക്കണം, നമ്മൾക്ക് കുടുംബം ജീവിക്കണം. ഇപ്പൊ സാറിനറിയാലോ എത്ര രൂപ പുറമെ ഓരോ സാധനങ്ങൾക്ക് ചെലവുണ്ടെന്ന്. ഭക്ഷണ സാ സാധനങ്ങൾക്കായാലും ഫുഡിനായാലും മേടിക്കണമെങ്കിൽ ഞങ്ങൾക്കും ജീവിക്കണ്ടേ? പണിയെടുത്ത് ജീവിക്കാൻ ഞങ്ങൾ അനുവദിച്ചുകൂടെ? ഞങ്ങൾ ആരുടെ ഔദാര്യം ചോദിച്ചില്ല, പണി ചെയ്ത് ജീവിക്കാനവര്. ഞങ്ങൾക്കിവിടെ ജോലി വേണം ഉറപ്പാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്യും. ആ ഒട്ടുമുക്കാല സ്റ്റാഫ് ആ അതിന്റെ വക്കീലാണ് നിൽക്കണത്.
പത്ത് വർഷത്തോളം ഞങ്ങൾക്ക് ബോണസ് എന്നൊരു ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ഞങ്ങൾക്ക് തന്നുകൊണ്ടിരുന്ന ആ തുക പോലും ഞങ്ങൾക്ക് ഈ ഓണത്തിന് ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. വൈക്കത്ത് പറമ്പിൽ അച്ഛൻ വന്നപ്പോഴാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. നിങ്ങൾ ഏജൻസി അല്ലേ, നിങ്ങൾക്ക് നിങ്ങൾക്ക് തരേണ്ടത് ഏജൻസിയാണ്. ഞങ്ങളാരും പറഞ്ഞില്ല ഞങ്ങൾക്ക് ഏജൻസി വേണമെന്ന്, ഞങ്ങൾ ഞങ്ങൾ ആരും നിർദ്ദേശിച്ചിട്ടില്ല. അച്ഛന്മാരുടെ തീരുമാനപ്രകാരം ഞങ്ങളെ ഏജൻസിയിലേക്ക് കൈമാറി നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന കാലാകാലങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളോടും കൂടിയാണ് നിങ്ങളെ ഏജൻസിയിലേക്ക് കൈമാറുന്നത് എന്ന് പറഞ്ഞാണ് ഞങ്ങളെ ഏജൻസി കൈമാറിയിരിക്കുന്നത്. ഞങ്ങൾ പത്ത് വർഷത്തോളം ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു. ഞങ്ങളുടെ ആരോഗ്യം പോയി, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ വരുമാനം നിൽക്കുന്നു. ഞങ്ങൾ മക്കളെ പഠിപ്പിക്കാനും ഞങ്ങളുടെ ജീവിത എല്ലാം ഞങ്ങളുടെ ഈ ജോലിയും കൊണ്ടുള്ള ഒരു വരുമാനം കൊണ്ടാണ് ഞങ്ങൾ കഴിഞ്ഞുകൂടി പോകുന്നത്.
ഇത് ചാരിറ്റിയാണ്, അതൊക്കെയാണ് അച്ഛൻ അവകാശപ്പെടുന്നത്. അങ്ങനെ ഒരു ചാരിറ്റി അങ്ങനെയുള്ള രീതിയിലാണെങ്കിൽ ഞങ്ങൾ ഇത്ര പത്ത് വർഷത്തോളം ഇവിടെ ജോലി ചെയ്തു എന്ന് മാത്രമല്ല, ഞങ്ങളെല്ലാം ഈ ചുറ്റുപാടുമുള്ള ആൾക്കാരാണ്. ഞങ്ങളാരും ദൂരക്കാരല്ല, വേറെ ഒരു നാട്ടുകാരല്ല. ഏ ഞങ്ങളിവിടെ ഇത്രയും വർഷം ജോലി ചെയ്തിട്ട് ഞങ്ങളോടൊരു ദിവസം വൈകിട്ട് ഞങ്ങൾ നാളെ തുടങ്ങി നിങ്ങൾ വരണ്ടെന്ന് പറയണത് മര്യാദയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഏ എന്നിട്ട് പുറമേ നിന്ന് കുറേ പേരെ കൊണ്ടുവന്ന് ജോലി ചെയ്യിക്കുക.
വേറെ നാടുകളിൽ
ഏ ഇവിടെ ഭായിമാർ വരെ പണിയെടുക്കുന്നുണ്ട്. ഏ ഈ നാട്ടിൽ ജോലിക്കാരില്ലാഞ്ഞിട്ടാണോ? ചാരിറ്റി ചെയ്യുന്ന ഒരു സ്ഥാപനം ചെയ്യുന്ന കാര്യമാണ് ഞാനീ പറയുന്നത്. പിന്നെ പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനേഴ് ദിവസം ഡ്യൂട്ടിയും പതിമൂന്ന് ദിവസം ഓഫെന്ന് പറഞ്ഞിട്ടുണ്ട്.
പതിനേഴ് ദിവസം പതിമൂന്ന് പറഞ്ഞാണ് അന്ന് ഞങ്ങളെ കയറ്റിയത്.
ഏ അന്ന് അന്ന് അങ്ങനെ പറഞ്ഞാണ് ഞങ്ങളെ പന്ത്രണ്ട് മണിക്കൂർ കയറ്റിയത്. പക്ഷേ അങ്ങനെ ഒരു സംഭവമില്ല. ഏ ഞങ്ങൾക്ക് ഓഫ് തരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ പിടിച്ച് വാങ്ങി ഓഫ് ഓഫ് എടുക്കുക ചെയ്തത്. എന്നിരുന്നാൽ പോലും ഇതൊക്കെ ഈ ബുദ്ധിമുട്ടുകളൊക്കെ ആണെങ്കിൽ പോലും ഞങ്ങൾ ജോലി ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. കാരണം ഞങ്ങൾക്ക് വേറെ ഒരു വരുമാനം എന്ന് പറയാൻ ഞങ്ങൾക്കില്ല. ജോലി ഞങ്ങൾക്ക് വേണം, അത് അത്രയേ ഉള്ളൂ. ഞങ്ങൾ ബുദ്ധി ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിന് അങ്ങനെ പോയി വലിയ ജോലികളൊന്നും ചെയ്യാൻ പറ്റാത്ത ആളാണ്. ഞാൻ എനിക്കും ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുകളുള്ളയാളാണ് ഞാൻ. നെഫ്രോ പേഷ്യൻ്റാണ്. എനിക്കും മരുന്നിന് ഒരു മൂവായിരം മൂവായിരത്തി ചില്ലാനം രൂപയോളം എനിക്കും ചിലവുണ്ട്. കൊച്ചു മക്കളാണ്, പ്ലസ് ടുവിന് പഠിക്കുന്ന മോളും കുഞ്ഞു മോനുമാണുള്ളത്, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന മോനുമാണുള്ളത്. അപ്പോൾ എനിക്ക് എൻ്റെ കുടുംബം നടത്തണമെങ്കിൽ ഈ ജോലി ഇല്ലാതെ വയ്യ. വേറെ എവിടെയെങ്കിലും പോയി ജോലി ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല ഞങ്ങൾ.
അല്ല, ഇത്രയും നാൾ ഞങ്ങളിവിടെ ചെയ്തിട്ട് ഞങ്ങൾക്ക് ഇവിടെ തന്നെ കയറണം.
ഞങ്ങൾക്ക് ആ ഞങ്ങൾ ഇത്രയും വർഷം ഇവിടെ ജോലി ചെയ്തവരാണ്. മുന്നോട്ട് ജീവിതം കൊണ്ടും ജോലി വേണം. ഞങ്ങൾ ജോലി കിട്ടുന്നവരെ സമരം ചെയ്യും.
ഞാൻ അഞ്ച് ഏജൻസി ഞങ്ങൾക്ക് എവിടെയെങ്കിലും ജോലി തരാമെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങനെ എവിടെയെങ്കിലും പോയി ജോലി ചെയ്യാൻ പറ്റൂല. എനിക്കൊരു എനിക്കൊരു പെങ്കൊച്ചാണ്. ഏ ഞാൻ എവിടെയെങ്കിലും പോയി ജോലി ചെയ്യും. പതിനെട്ട് വയസ്സുള്ളൊരു പെങ്കൊച്ചുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എവിടെയെങ്കിലും പോയി ജോലി ചെയ്ത് കഴിഞ്ഞാൽ മാസത്തിലെ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ എൻ്റെ വീട്ടിൽ വരാൻ പറ്റൂ. അതിൻ്റെ ഈ പെങ്കൊച്ചുങ്ങളുടെ അവസ്ഥകൾ ഇപ്പോൾ അറിയാമല്ലോ. എനിക്ക് അങ്ങനെയും പോകാൻ പറ്റില്ല. ഞാൻ അന്നേരം ലേബർ ഓഫീസറോട് പറഞ്ഞു, ഞങ്ങളുടെ ജീവിതങ്ങളെല്ലാവരും ഇതോണം എൻ്റെ കണക്ക് തന്നെയാണ് ഇവിടെ എല്ലാവരും ലോണും കാര്യങ്ങളും ഇവിടുത്തെ സാലറി സർട്ടിഫിക്കറ്റ് വെച്ച് തന്നെ ലോ ലോണും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ട്. അവരുടെ അവസ്ഥ ഇതാണ്. ഞങ്ങളിപ്പോൾ ആത്മഹത്യ, ഞാൻ ലേബർ ഓഫീസറോട് നേരിട്ട് തന്നെ പറഞ്ഞതാണ്, ഞങ്ങൾ ആത്മഹത്യയുടെ വർക്ക് തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളത് ചെയ്യാൻ തയ്യാറാണ്. ഞങ്ങൾ ഭീഷണിപ്പെടുത്തിയ ഒന്നുമല്ല, ഞങ്ങളുടെ അവസ്ഥ അതേ രീതിയിൽ തന്നെ ഇരിക്കുകയാണ്. ഡയറക്ടർ അച്ഛനെ കാണാനായിട്ട് ഞങ്ങളവിടെ ചെന്ന് കാത്തിരുന്ന് നാല് മണിക്ക് ജോലി തീർന്ന് ഞങ്ങൾ ആറര വരെ അതിന് മുമ്പ് കാത്തിരുന്നു. എന്നിട്ട് ഇവിടുത്തെ ഒരു മീഡിയേറ്ററെ വെച്ച്, എന്ന് വെച്ചാൽ സെക്യൂരിറ്റി ഓഫീസറെ വെച്ച് ഞങ്ങളെ മൂന്ന് പേരെങ്കിലും അച്ഛനൊന്ന് കാണാൻ പറഞ്ഞു, ഞങ്ങളുടെ അവസ്ഥയൊന്ന് പറയാൻ, കാല് പിടിക്കാൻ വേണ്ടി. എന്നിട്ട് പോലും ആ അച്ഛൻ ഞങ്ങളെ കാണാൻ തയ്യാറായില്ല. അച്ഛൻ ഞങ്ങളെ കാണണ്ടെന്ന് വന്ന് പറഞ്ഞു. ഞങ്ങൾ പത്ത് വർഷം ഇവിടെ കിടന്ന് ഞങ്ങളുടെ ആരോഗ്യം കളഞ്ഞിട്ട് പോലും ഞങ്ങളെ കാണണ്ടെന്ന് പറഞ്ഞ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കും. ഈ കാലത്ത് ഈ അച്ഛന്മാരിങ്ങനെ ഉണ്ടോന്ന് പോലും ഞങ്ങൾക്ക് തോന്നി പോവുകയാണ്. ഞങ്ങൾക്കിപ്പം ഞങ്ങൾ അച്ഛന്മാരെ ബഹുമാനിക്കുന്ന കൂട്ടത്തിലാണ്. ഇപ്പം ഞങ്ങൾക്ക് അതുപോലും മടുത്തു പോയി.
നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ള പേഷ്യൻസിൻ്റെ ഞങ്ങളുടെ ഒക്കെ ചികിത്സയുടെ ഫീസൊക്കെ കൂടി കൂടിയാണ് നമ്മളിവിടെ വളരുന്നത്. ഞങ്ങൾ തന്നെ എൻ്റെ അമ്മയ്ക്ക് ഡയ ഒരു ഡയാലിസിസ് പേഷ്യൻ്റ് ആയിരുന്നു. പതിമൂന്ന് ലക്ഷം രൂപ ഇവിടെ ഞാൻ മൂന്ന് വർഷം മുമ്പ്, പത്തല്ല പത്ത് വർഷം മുമ്പ് മൂന്ന് വർഷം കൊണ്ട് ഇവിടെ കൊടുത്തതാ. ഏഹ് അപ്പം അതുപോലെ നമ്മളിവിടെ അടുത്താകുമ്പോൾ ഇവിടെ അടുത്തൊരു സ്ഥാപനം വളരട്ടെ എന്ന് ഓർത്തിട്ടാണ് നമുക്ക് വേറെ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് പോവാം, ഇതിനേലും ചിലവ് കുറവുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് ലിസിയിലൊക്കെ പോയി കഴിഞ്ഞാൽ. പക്ഷെ നമ്മളിവിടെ ആകുമ്പോൾ നമുക്ക് എളുപ്പമുള്ള നമ്മുടെ സമൂഹത്തുള്ള ഹോസ്പിറ്റലല്ലേ എന്ന് ഓർത്തിട്ടാണ് നമ്മളത് ചെയ്തത്. അതുപോലെ നമ്മ അതുമല്ല നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പേഷ്യൻസിനൊക്കെ നമ്മൾ ഇങ്ങോട്ടേക്ക് വിളിച്ചു കൊണ്ടുവരാണ് ചെയ്യണത്. അതിനൊക്കെ ഡെലിവറിയുടെ കേസിനായിരിക്കും, ബാക്കി എന്ത് ഇവിടെ നല്ല ഡോക്ടർ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരും. പക്ഷെ ഇതൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ ഇപ്പോൾ പുറത്ത് കാസർഗോഡും കന്യാകുമാരിയിലും ആലപ്പുഴയൊക്കെ കിടക്കണവർ വന്ന് ഇവിടെ സ്ഥിരം ജോലി ചെയ്യാം. അതെന്ത് മര്യാദ സാറേ? കാരണം ഞങ്ങൾ പിന്നെ എന്തിനാ ഇവിടെ ജീവിക്കുന്നേ?
ചെറിയൊരു സ്ഥാപനമായിരുന്നു ഇത്. ഇവിടുത്തെ ഈ ജനങ്ങളുടെ ഒരു സഹകരണം കൊണ്ടാണല്ലോ ഇത് ഇത്രയും വളർന്നു വലുതായത്. അല്ലാതെ പെട്ടെന്ന് എല്ലാം ഇത്രയും പൊട്ടിമുളച്ച് വലുതായതല്ലല്ലോ.
ഈ നാട്ടുകാരൊക്കെ ഇവിടെ ചികിത്സിക്കാൻ വരുന്നത് കൊണ്ടൊക്കെയാണല്ലോ ഇത് മറ്റുള്ളവർ അറിയുന്നതും, അല്ലെങ്കിൽ അവർ വഴിയിട്ട് പലരും അറിഞ്ഞ് ഈ ആശുപത്രിക്ക് തന്നെ നല്ലൊരു വരുമാനം ഉണ്ടായി ഇത്രയും വലുതായത് എന്നാണ് ഇവർ തന്നെ ചോദിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ പോലും ഈ നാട്ടിലുള്ള ആൾക്കാരെയൊക്കെ തഴഞ്ഞുകൊണ്ട് ഇവിടുന്ന് പുറം നാടുകളിൽ നിന്നുള്ള ആളുകളെയൊക്കെ എടുക്കുന്നത് എന്തിനെന്നുള്ള ചോദ്യമുണ്ട്. ചേച്ചി അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
സാറേ, ഞാനൊരു വിധവയാണ്. ഞാൻ ഇവിടുത്തെ ഈ വരുമാനം കൊണ്ടാണ് എൻ്റെ കുടുംബം കഴിഞ്ഞു പോണത്. മൂന്ന് മക്കൾ മൂന്ന് മക്കളാണ് എനിക്ക്. എട്ട് വർഷമായി ഞാൻ ഇവിടെ ജോലി ചെയ്യണു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു മുന്നറിയിപ്പില്ലാണ്ടാണ് ഞങ്ങളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടത്.
അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല സങ്കടമുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിലെ പട്ടിണി മാറ്റാനും പിള്ളേരെ വളർത്താനും വേണ്ടിയാണ് ഞങ്ങൾ ഈ ജോലിക്ക് വന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അച്ഛൻ പറഞ്ഞു നിങ്ങൾക്ക് ജോലിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ മനസ്സും എല്ലാം തളർന്നു പോയി. ഏജൻസിയോട് പറഞ്ഞ് ഞങ്ങൾക്ക് പിറ്റേ ദിവസം ഞങ്ങൾ ജോലി ജോലിക്കായിട്ട് വന്ന് ഈ പറഞ്ഞു നിങ്ങൾക്ക് ആർക്കും ജോലിയില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഒരുപാട് നേരം അവിടെ കാത്തിരുന്ന് അച്ഛനെ നോക്കി. അച്ഛൻ വന്നില്ല ഞങ്ങളെ കാണാനായിട്ട്. രണ്ടുമൂന്ന് പേര് ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവർ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലാനായിട്ട് പറഞ്ഞു. ചെന്ന്
ഈ ജോലി ഇല്ലെങ്കിൽ എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും?
ജോലിയിൽ ജോലി കിട്ടണം ഞങ്ങൾക്കിവിടെ. ജോലിയില്ലെങ്കിൽ ഞങ്ങളിവിടെ കിടന്ന് ആത്മഹത്യ ചെയ്യും. അതേ വക്കിലെത്തി. വളരെയേറെ സങ്കടമുണ്ട്. ഞങ്ങളാ തിരുവസ്ത്രത്തെ ബഹുമാനിക്കുന്ന വ്യക്തികളാണ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും. ഞങ്ങൾ ഈ ചുറ്റുവട്ടത്തുള്ള വ്യക്തികളാണ്, ദൂരെ നിന്നല്ല. ഈ ലിസി ആശുപത്രിയിൽ നിന്ന് അച്ഛൻ ദൂരെ നിന്നുള്ള ആൾക്കാരെയാണ് ജോലിക്കായിട്ട് എടുത്തേക്കണേ. ഞങ്ങൾ ഈ ചുറ്റുവട്ടത്ത് ഇത്ര വർഷങ്ങൾ പണിതിട്ട് ഞങ്ങൾക്കൊന്നും ജോലിയില്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് സങ്കടം ഉണ്ടാവില്ലേ? പട്ടിണി, കുടുംബത്തിലെ ദാരിദ്ര്യം മാറ്റാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ ജോലിക്ക് തന്നെ അതുപോലെ നിഷേധിച്ച്.
ഈ ഡയറക്ടർ അച്ഛനോട് എന്താ ചേച്ചിക്ക് ഇപ്പോൾ പറയാനുള്ളത്?
ഞങ്ങൾക്ക് ജോലി വേണം, ഞങ്ങൾക്ക് എല്ലാവർക്കും ജോലി വേണം. ജോലി ഇല്ലാണ്ട് പറ്റില്ല. ജോലി കിട്ടണ വരെ ഞങ്ങളിവിടെ സമരം ചെയ്യും.
എല്ലാവരും വളരെ വികാര നിർഭരമായിട്ടാണ് സംസാരിക്കുന്നത്. ചേച്ചി ചേച്ചി അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താ ഈ ജോലി ഇല്ലെങ്കിൽ?
ജോലി വേണം. ജോലിയില്ലാതെ ഇനിയുള്ള കാലം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ജീവിത ചെലവുകൾ കൂടി വരുന്ന കാലഘട്ടമാണ്. പിള്ളേർ പഠിക്കാൻ പോകുന്നു. പിള്ളേർക്ക് പിള്ളേരുടെ പഠന ചെലവുകൾ നടത്തണം. ഒരാൾ മാത്രം ജോലി ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
ഇവിടെ ഇരിക്കുന്ന ഓരോ അമ്മമാരും കരയുന്നുണ്ട്. ഇവർക്ക് ഒരുപാട് ലോണുകളുണ്ട്, കാര്യങ്ങളുണ്ട്, ഇവർക്ക് മക്കളുണ്ട്, അതൊക്കെയുണ്ട്. അപ്പം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ജോലി ഞങ്ങൾക്ക് എന്തായാലും വേണം. കാരണം നമ്മൾ ഈ ഈ ഒരു സമരത്തിന് ഇറങ്ങുന്നതിന് മുന്നേ അധികാരികളുടെ അടുത്ത് സംസാരിക്കാൻ ചെന്നപ്പോൾ നമ്മുടെ അടുത്ത് സംസാരിക്കാൻ അവരൊരു അവർക്ക് സംസാരിക്കണ്ട, അവർ പറയുന്നത് അവർ നേരത്തെ മുൻകൂട്ടി പറഞ്ഞിരുന്നു എന്ന് പറയുന്നു. പക്ഷെ ഞങ്ങൾ ആരും ഇത് അറിഞ്ഞിരുന്നില്ല. ഞങ്ങൾക്ക് ജോലി പോകും, ഞങ്ങൾ ഇവർ പറയും പോലെ ഇവർ പറയുന്നത് ഏജൻസിയെ മാറുന്നുള്ളൂ, നിങ്ങൾക്ക് ജോലി ഇവിടെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. മാനേജ്മെൻറ്റ് മാനേജ്മെൻറ്റ് പറഞ്ഞത് അതാണ്, ഏജൻസി ഏതും ആയിക്കോട്ടെ മാറിക്കോളും, ആനുകൂല്യങ്ങളോട് കൂടെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ജോലി ഉണ്ടാവുമെന്നാണ്. ഈ അടുത്തുള്ള ആൾക്കാർക്ക് ജോലി തരാണ്ട് അകലെ നാട്ടിൽ കിടക്കുന്ന ആൾക്കാർക്ക് ജോലി കൊടുക്കുന്നത് മര്യാദയല്ല. കാരണം നമ്മൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ജോലി ഇല്ലയെന്ന് പറയുന്നത് വളരെ കഷ്ടമാണ്.
ചേച്ചിമാർ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും വീട്ടിലതായ പ്രശ്നങ്ങളുണ്ട്. ഈ ഇതിൻ്റെ വരുമാനം കൊണ്ട് തന്നെ എല്ലാവരും ഒട്ടുമിക്കവരും ജീവിക്കുക. വീട്ടിൽ പ്രായമായ മാതാപിതാക്കളുണ്ട്, അവരെ നോക്കണം. അവർക്ക് അവർ കുറേയൊക്കെ ആശുപത്രിയിലുള്ളവരുണ്ടാവും, അവർ ആ ചികിത്സ ചെലവിനുള്ള പൈസ ഇതൊക്കെ ഈ ജോലിയിൽ നിന്നാണ് കിട്ടുന്നത്. ഇതിപ്പോൾ ഈ ചേച്ചിമാർ പറഞ്ഞ ഒരു ഒരു സുപ്രഭാതത്തിൽ ഒരു വൈകുന്നേരം വന്നിട്ട് നിങ്ങൾക്ക് നാളെ തൊട്ട് ജോലിയില്ലാന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു പ്രയാസമാണ്. വേറെ വേറൊരു സ്ഥലത്ത് പോലെ പോയി നമുക്ക് ജോലി അന്വേഷിച്ച് കണ്ടുപിടിക്കാനാണെങ്കിലും അതിനുള്ള സമയം പോലും ഇവർ തന്നിരുന്നില്ല. ഇപ്പോൾ മുപ്പതാം തീയതി കാലത്ത് പഞ്ച് ചെയ്തു. മുപ്പതാം തീയതി വൈകുന്നേരം പഞ്ച് ചെയ്യാൻ നാളെ തൊട്ട് വരണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ പുതിയ ഏജൻസിക്കാരും അവർ ഭയങ്കര നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കുറേ നിബന്ധനകളും കുറേ കാര്യങ്ങളൊക്കെ അവർ പറയുന്നത്. അതുകൊണ്ട് പിന്നെ എന്തായാലും ഞങ്ങൾക്ക് ഈ ജോലി ആവശ്യമാണ്, ഞങ്ങൾക്ക് ജോലി കിട്ടണം.
ഞങ്ങൾക്ക് ഈ പണിയിൽ നിന്നാണ് ഞങ്ങളെല്ലാം വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. വീടിൻ്റെ ലോൺ എടുക്കണം, അങ്ങനത്തെ പല കാര്യങ്ങളും ഇതിനകത്ത് നിന്ന് തന്നെയാണ് നടക്കുന്നത്. ഇപ്പോൾ ഒരു ഇതില്ല, ഒരു മുന്നറിയിപ്പ് പോലും ഇല്ലാതെയാണ് ഞങ്ങളെ പിരിച്ചു വിട്ടത്.
ഞങ്ങൾക്ക് ഒരിക്കലും ഇതിനോട് അംഗീകരിക്കാൻ സാധിക്കില്ല, യോജിക്കാനും പറ്റില്ല. അതുപോലെ സ്ത്രീ ജനങ്ങളെ മുഴുവൻ, സ്ത്രീ ജോലിക്കാരെ മുഴുവൻ ഒഴിവാക്കിക്കൊണ്ട് കുറച്ച് പുരുഷന്മാർക്ക് മാത്രം ജോലി കൊടുക്കുന്നതിനോട് ഞങ്ങൾക്ക് യോജിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇപ്പോൾ സ്ത്രീകളെല്ലാം ഭയങ്കര വിഷമത്തിലാണ്. അതുപോലെ തന്നെ പ്രായമുള്ള മെയിലായിട്ടുള്ള സ്റ്റാഫുകളുണ്ട്, പുരുഷന്മാരുണ്ട്. ഇവരെല്ലാം കുടുംബം നോക്കുന്നതും മറ്റു കാര്യങ്ങൾ നോക്കുന്നതും ഇൻഷുറൻസ് അടയ്ക്കുന്നതും ആരോഗ്യ പ്രശ്നങ്ങൾ വരുമ്പോൾ ചെയ്യുന്നതെല്ലാം ഈ പൈസ കൊണ്ടാണ്, ഈ ജോലി കൊണ്ടാണ്.
ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം. ജീവിത സമരം തോറ്റിട്ടില്ല, ജീവിത സമരം തോറ്റിട്ടില്ല, ജീവിത സമരം തോറ്റിട്ടില്ല, ജീവിത സമരം തോറ്റിട്ടില്ല. ജയ് ജയ് യു എൻ എ, ജയ് ജയ് യു എൻ എ.
വലിയ പ്രതിസന്ധിയിൽ തന്നെയാണ് ഈ ജീവനക്കാരെല്ലാവരും തന്നെ. ഇവരെ എത്രയും വേഗം തന്നെ തിരികെ എടുക്കണമെന്നുള്ള ആവശ്യപ്പെട്ടുകൊണ്ടാണ് യു എൻ എയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഇവിടെ ഈ ഒരു സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. യു എൻ എയുടെ ലിറ്റിൽ ഫ്ലവർ ആശുപത്രി യൂണിറ്റിൻ്റെ വൈസ് പ്രസിഡന്റ് സിബി കൂടി നമ്മോടൊപ്പം ചേരുന്നത്. സിബി, എങ്ങനെയാണ് നിങ്ങളുടെ ഈ ഒരു സമരം?
നമ്മൾ ഇപ്പോൾ ഈ ഇതര ജീവനക്കാരെ പിരിച്ചു വിട്ടു എന്ന് പറഞ്ഞ് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായി. ഞങ്ങൾ അവരുടെ സമരം ഏറ്റെടുക്കാനുണ്ടായത്. എല്ലാവരും ആത്മഹത്യ ചെയ്യുമെന്നുള്ളൊരു ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞപ്പോൾ ജീവിതത്തിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരണം, അവരെ ആത്മഹത്യക്ക് വിട്ടുകൊടുക്കരുത് എന്നുള്ളൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ഞങ്ങളിവിടെ ഇരിക്കുന്നത്. ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ജോലിയില്ല എന്ന് പറയുമ്പോൾ ആൾക്കാ ആർക്കായാലും അതൊരു വിഷമമാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ അത് നേരത്തെ കൂട്ടി അവരോട് പറയാതിരുന്നതും അവർക്ക് വേറെ ഒരു ജോലി കണ്ടെത്താനുള്ള സാഹചര്യം ഇല്ലാതെ പോയതും വളരെ വിഷമകരം, വളരെ ഖേദകരമാണ്. പക്ഷേ അച്ഛന് അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു മാനേജ്മെൻറ്റ് സൈഡിൽ നിന്ന് ഒരു നിലപാട് എടുക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ സൈഡിൽ നിന്ന് പറയാനുള്ളത്. അല്ലെങ്കിൽ അവർക്കൊരു ഉപജീവന മാർഗം അച്ഛൻ തന്നെ അത് കണ്ടെത്തി കൊടുക്കേണ്ടതാണ്. പലപ്പോഴും ഏജൻസികൾ മാറുമ്പോൾ നമ്മൾക്ക് ജീവനക്കാർ ഇവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഏജൻസികൾ മാറിപ്പോവാറുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം പുതിയ മാനേജ്മെൻറ്റ് വന്നു കഴിഞ്ഞപ്പോൾ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഴയ ജീവനക്കാരെയും കൂടി എടുത്തു കളഞ്ഞ് ഫുള്ളായിട്ട് ഏജൻസിയെ കരാറടിസ്ഥാനത്തിൽ അങ്ങ് മാറ്റുകയാണ് ചെയ്തത്. പുതിയ ഏജൻസി വന്നു കഴിഞ്ഞപ്പോൾ അവരും അവരുടെ കസ്റ്റഡിയിലുള്ള ആൾക്കാരെ കൊണ്ടുവന്നു. നിലവിൽ ഈ ലൊക്കാലിറ്റിയിലുള്ളവർക്ക് ജോലി നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. ഈ സാഹചര്യം എന്തായാലും വെച്ച് പൊറുപ്പിച്ച് കൊടുക്കാൻ പറ്റുന്നതല്ല.
ഇവരെ തിരിച്ചെടുത്തില്ലെങ്കിൽ എന്താണ് യു എൻ എ സമരം ശക്തമാക്കാൻ ആലോചിക്കുന്നുണ്ടോ?
ഞങ്ങൾ വളരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ തന്നെയാണ് തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അടുത്ത ദിവസങ്ങളിൽ അതിൻ്റെ പ്രതിഷേധ നടപടികളായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇവരുടെ കാര്യങ്ങൾ ഒട്ടും പുറകോട്ടല്ല. നാളെ തുടങ്ങി ഇവരും ഇവരുടെ കൂടെ തന്നെ ഞങ്ങൾ നേഴ്സുമാരും ഇറങ്ങാൻ തന്നെയാണ്. അതായത് സമ്പൂർണ്ണ പണിമുടക്കിലേക്ക് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
എന്തായാലും ഈ സംഭവത്തിൽ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിൻ്റെ ഒരു വിശദീകരണം മറുനാടൻ തേടുകയുണ്ടായി. അപ്പോൾ അവർ നമുക്കൊരു പത്രക്കുറിപ്പ് എഴുതി തന്നിട്ടുണ്ട്.
ആ, ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ ഒരു ഏജൻസിയുടെ കീഴിൽ അറ്റൻഡറായി ജോലി ചെയ്തിരുന്നവരെ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പിരിച്ചുവിട്ടു എന്ന് പറയുന്നത് വസ്തുതാവിരുദ്ധമായ പ്രസ്താവനയാണ്. മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലില് എസ് ആൻഡ് സി എന്ന ഏജൻസിയുടെ കരാർ തീരുന്ന മുറയ്ക്ക് അവരുടെ ആശുപത്രിയിലെ സേവനം അവസാനിപ്പിക്കുന്നതിലേക്കായി ഒരു മാസം മുമ്പ് അവർക്ക് നോട്ടീസ് നൽകുകയും കൂടാതെ പുതിയ ഏജൻസിയെ, അതായത് എൻവിഷൻ സപ്പോർട്ട് സർവീസ് എന്ന ആ, ഏജൻസിയെ ഏൽപ്പിക്കുകയും ചെയ്തു. ഇത് നിയമപരമായി തികച്ചും ന്യായമായ ഒരു കാര്യമാണ്. എസ് ആൻഡ് സി എന്ന ഏജൻസി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന മുഴുവൻ അറ്റൻഡേഴ്സിനും തുടർന്നും അവരുടെ കീഴിൽ ജോലി വാഗ്ദാനം ചെയ്തിരുന്നു. ഇതിൽ തൃപ്തരാകാതെയാണ് അവർ വീണ്ടും ആശുപത്രിക്കുള്ളിൽ തന്നെ പ്രതിഷേധ പ്രകടനവുമായി നിലകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിലെ ഒരു കൂട്ടം നേഴ്സിംഗ് ജീവനക്കാർ ഇന്നു മുതൽ മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ആചരിക്കുന്ന കരിദിനം ആശുപത്രി അന്തരീക്ഷത്തിൽ ന്യായീകരിക്കാൻ കഴിയില്ല. അതിനാൽ ആശുപത്രിയിലെ നേഴ്സിംഗ് ജീവനക്കാർ, ഒ പി അസിസ്റ്റൻസ് എന്നിവർ നടത്തുന്ന കരിദിനാചരണത്തിൽ നിന്നും പിന്മാറി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയുടെ സൽപ്പേര് നിലനിർത്തേണ്ടതാണ് എന്നാണ് ഇവർ പറയുന്നത്. അതുപോലെ തന്നെ ഈ ആശുപത്രി മാനേജ്മെന്റിലെ അസിസ്റ്റന്റ് ഡയറക്ടറുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത്, ഇവിടുത്തെ പുതിയതായി വന്നിട്ടുള്ള ആ, ഏജൻസിയായ എൻവിഷൻ സപ്പോർട്ട് സർവീസസ് ഈ പഴയ എസ് ആൻഡ് സി ഏജൻസിയിൽ ഉണ്ടായിരുന്ന ഇപ്പോൾ സമരം ചെയ്യുന്ന ആൾക്കാർ ആൾക്കാരിൽ നിന്നും ഇരുപത്തിയഞ്ച് പേരെ ഈ ജോലിക്ക് എടുക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അവർ കൃത്യമായി ജോലിക്ക് എത്തിയില്ല. അതുകൊണ്ട് തന്നെ ഇനി അവരെ ഇതിൽ തുടർന്ന് ആ, ജോലി ചെയ്യിപ്പിക്കാൻ ഈ ഏജൻസിയുടെ പുതിയ ഏജൻസിയായ എൻവിഷൻ സപ്പോർട്ട് സർവീസിൽ ജോലി ചെയ്യുവാനായിട്ട് കഴിയില്ല, അവർ ജോലിക്കെടുക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ആരോപണങ്ങളെല്ലാം നിഷേധിച്ചിരിക്കുകയാണ് ആശുപത്രി മാനേജ്മെൻറ്റ്. പക്ഷേ എന്തു തന്നെയായാലും ഈ പാവപ്പെട്ട ആൾക്കാരുടെ ഈ കണ്ണുനീര് നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല. ഇത് സഭയുടെ ആശുപത്രിയാണ്, സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഒരു ആശുപത്രിയാണ്. സാധാരണക്കാരായ ആളുകളാണ് ഇപ്പോൾ ഇവിടെ സമരം ചെയ്യുന്നത്. അവരുടെ കണ്ണീര് ഒരിക്കലും കണ്ടില്ല എന്ന് നടിക്കുവാൻ ഇവിടെ ഈ ആശുപത്രിയുടെ ചുമതലകൾ ഇരിക്കുന്ന വൈദികർക്ക് കഴിയില്ല. വൈദികർ എപ്പോഴും ആ, സ്നേഹത്തിൻ്റെ പ്രതിരൂപമാണ്, കാരുണ്യത്തിൻ്റെ പ്രതിരൂപമാണ്. അവർ പലപ്പോഴും കുമ്പസാരിക്കുന്നത് പോലും ഈ വൈദികരോടാണ്. അതായത് ദൈവമാണ് ആ തെറ്റുകുറ്റങ്ങളൊക്കെ ഏറ്റ് ആ, പറയുന്നത് ഈ വൈദികരോടാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഈ പാവപ്പെട്ട ആൾക്കാരുടെ കണ്ണുനീർ കണ്ടില്ല എന്ന് നടിക്കരുത്. അവർക്ക് വേണ്ടുന്ന സഹായം നിങ്ങൾ ചെയ്തു കൊടുക്കണം. അവരെ തിരിച്ച് ജോലിയിൽ പ്രവേശിപ്പിക്കുകയോ അല്ലെങ്കിൽ ഇതേ ആ, പുതിയ ഏജൻസിയിലെ ആൾക്കാരോട് പറഞ്ഞിട്ട് തിരികെ ആശുപത്രിയിലെ അവരുടെ പഴയ ജോലിയിലേക്ക് തന്നെ കൊണ്ടുപോവുകയോ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. കൂടാതെ ഈ എൻവിഷൻ സപ്പോർട്ട് സർവീസസ് എന്ന ഏജൻസിക്കാർ പറയുന്ന മറ്റൊരു കാര്യം, മുമ്പുണ്ടായിരുന്ന എസ് ആൻഡ് സി എന്ന ഏജൻസിക്കാർ ഇപ്പോൾ സമരം ചെയ്യുന്ന ആൾക്കാർക്ക് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. എന്നിട്ട് അതിന് അവർ തയ്യാറായില്ല. അതിന് കാരണം ഈ തൊഴിലാളികൾ പറയുന്നത് അവർ അറ്റൻഡേഴ്സാണ്, അതായത് രോഗികളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊണ്ടുപോകുന്ന ആ ജോലിയാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്, വീൽ ചെയറിലും ട്രോളിയിലുമൊക്കെ. ആ ആ ഒരു സാഹചര്യത്തിൽ ഇവർക്ക് ക്ലീനിങ് തൊഴിലാളികളായിട്ട് മറ്റ് സ്ഥാപനങ്ങളിലേക്ക് കൊണ്ടുപോകാമെന്നാണ് പറഞ്ഞത്. അതിന് അവർ തയ്യാറല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ത് തന്നെയായാലും എത്രയും വേഗം തന്നെ ഇതിന് പരിഹാരം കാണണം. ഇല്ലെങ്കിൽ യു എൻ എയുടെ നേതൃത്വത്തിൽ കടുത്ത പ്രക്ഷോഭം നടത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്ത ആഴ്ച ഹോസ്പിറ്റലിലേക്ക് എല്ലാ നേഴ്സുമാരും പൂർണ്ണമായും പണിമുടക്കിക്കൊണ്ട് വലിയ ഒരു പ്രക്ഷോഭ മാർച്ച് നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്.
Kochi യിൽ നിന്നും നിത്യാനന്ദ ജഗനൊപ്പം R Piyush, Marunadan T V.